അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിൻ്റെ അഖീദയുടെ സമ്പൂർണമായ റിവിഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്തവർ അത് പോയി കേൾക്കുക. അത് കേട്ട് പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കേൾക്കുക. ഇവിടെ നമ്മൾ അഖീദയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നോക്കാൻ പോകുന്നത്. യോജിച്ചവ ചേർക്കാം. ഒന്നാമത് തൗറാത്ത്, സബൂർ, ആരാധനക്കർഹൻ, നരകം കാക്കൽ, മുർസലുകളിൽ ശ്രേഷ്ഠർ, സ്വർഗം കാക്കൽ. ഇപ്പുറത്ത് മാലിക് അലൈഹിസ്സലാം, ഉലുൽ അസ്മുകൾ, ഇബ്രാനി, യൂനാനി, റിദ്വാൻ അലൈഹിസ്സലാം, അള്ളാഹു. അപ്പോൾ നോക്കാം, തൗറാത്തിന്റെ ഭാഷയാണ് ഇവിടെ ചോദിക്കുന്നത്. തൗറാത്ത് മൂസാ നബി അലൈഹി സ്വലാമിനാണ് കിട്ടിയ, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ഭാഷ ചോദിക്കുക. തൗറാത്ത് ഇബ്രാനി, ഹിബ്രു, പണ്ട് പഠിച്ചാലേ. അടുത്ത സബൂർ, സബൂർ എന്താണ്? യൂനാനി, യൂനാനി. അടുത്ത് ആരാധനക്കർഹൻ അള്ളാഹു, വളരെ സിമ്പിളായ ചോദ്യം. അടുത്ത് നരകം കാക്കൽ ആരാണ്? മാലിക് അലൈഹിസ്സലാം. മുർസലുകളിൽ ശ്രേഷ്ഠർ ആരാണ്? ഉലുൽ അസ്മുകൾ. അടുത്തത് സ്വർഗം കാക്കൽ ആരാണ്? റിദ്വാൻ അലൈഹിസ്സലാം. അടുത്ത രണ്ടെണ്ണം എഴുതാനാണ്. എന്ത്? ഉലുൽ അസ്മുകളുടെ രണ്ടാളെ പേര്. 5 നബിമാരാണ് ഉലുൽ അസ്മുകൾ. ആരൊക്കെയാണത്? നൂഹ് അലൈഹിസ്സലാം, പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മുടെ നബിന്റെ പേരെല്ലാവർക്കും അറിയാലോ. പിന്നെ ഈസാ നബി. അപ്പോൾ ഇതിൽ നിന്ന് 2 നബിന്റെ പേര് എഴുതിയാൽ മതി. അടുത്തത് പരലോക വിശ്വാസത്തിൽ പെട്ട കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പരീക്ഷയ്ക്ക് വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ഞാൻ റിവിഷൻ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ? 5 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 5-6 കാര്യങ്ങൾ. ഏതൊക്കെ? ഖബർ ജീവിതം, മഹ്ശർ, മീസാന്, സിറാത്ത്, സ്വർഗം, നരകം. ഏതൊക്കെ? ഖബർ ജീവിതം, മഹ്ശർ, മീസാന്, സിറാത്ത്, സ്വർഗം, നരകം. അടുത്തത് പരലോകത്ത് അള്ളാഹു തയ്യാറാക്കി വെച്ച ഭവനങ്ങൾ. വളരെ സിമ്പിളാണ്, സ്വർഗവും നരകം. ഭവനങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് അന്തം വിടും, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഇതാ ഭവനങ്ങൾ എന്ന് പറഞ്ഞാൽ വീടുകൾ എന്നർത്ഥത്തിനാണ്. 2 ഭവനങ്ങൾ ഏതൊക്കെ? സ്വർഗവും നരകവും, സ്വർഗവും നരകവും. പഠിച്ചില്ലേ? അടുത്തത് മുർസലുകൾ ആരാകുന്നു? ആരാണ് മുർസലുകൾ? നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത്. ആരാണ് മുർസലുകൾ? നിയമനിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് മുർസലുകൾ. അടുത്തത് ഖുർആൻ അവതരണം പൂർത്തിയായി എത്ര വർഷം കൊണ്ട്? അപ്പൊ ഖുർആൻ അവതരണം പൂർത്തിയായത് 23 വർഷം കൊണ്ടാണ്. എല്ലാവർക്കും അറിയാം അല്ലെ? 23 വർഷം. പക്ഷെ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, അക്ഷരത്തെറ്റ് വരരുത്. അക്കത്തിൽ എഴുതിയാലും കുഴപ്പമില്ല, അറബിയിൽ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണ്ട 23. ഇനി നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന അക്കത്തിലാണെങ്കിൽ ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, 23 വർഷം.
അടുത്ത് അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്തെല്ലാം? അപ്പോ നമ്മൾ ആ റിവിഷൻ വീഡിയോയിൽ നമ്മൾ ഒരു പാട്ടാക്കിയിട്ട് പഠിച്ചിരുന്നത് അല്ലേ? ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനസ്സിലും ഉദിക്കാത്തതുമായ അനുഗ്രഹങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ? ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനസ്സിലും ഉദിക്കാത്ത അനുഗ്രഹങ്ങൾ. അടുത്തത് ആരാണ് മലക്കുകൾ? വളരെ വളരെ സിമ്പിളായ ചോദ്യമാണ്. പ്രകാശത്താൽ അള്ളാഹു പടച്ച പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ അല്ലേ? ഇതാ എവിടെ? പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ് മലക്കുകൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രകാശം എഴുതുമ്പോൾ, പ്രത്യേക എന്ന് എഴുതുമ്പോൾ, സൃഷ്ടികൾ എഴുതുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ്. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു പ്രത്യേക സൃഷ്ടികളാണ്. രണ്ട് പ്രത്യേക ഒക്കെ ശ്രദ്ധിക്കണം. അടുത്തത് നബിമാരുടെ മൂന്ന് വിശേഷണം. ഇവിടെ നമ്മൾ പഠിക്കണം, മലക്കളുടെ വിശേഷണം നമ്മൾ പഠിക്കണം കേട്ടോ. അവർ സ്ത്രീകളോ പുരുഷന്മാരോ അല്ല, അവർക്ക് ഉറക്കമോ മറവിയോ ഇല്ല, അവർക്ക് അന്നപാനീയങ്ങൾ ആവശ്യമില്ല, ക്ഷീണമോ മടിയോ ഇല്ല. അത് ആരുടെ വിശേഷമാണ്? മലക്കളുടെ വിശേഷം. എന്നാൽ നബിമാർക്കുണ്ട് ഇതേപോലെ വിശേഷം. എന്താ? സത്യം മാത്രം പറയുന്നവരും വിശ്വസ്തരും ബുദ്ധികൂർമ്മത ഉള്ളവരുമാണ്. നുബുവത്തിന് മുമ്പും ശേഷം അവരിൽ നിന്നൊരു തെറ്റും സംഭവിക്കുന്നതല്ല. അപ്പൊ അവിടുന്ന് ഒരു നാലെണ്ണം പഠിച്ചു വെക്കുക. പിന്നെ ഇസ്രാഫീൽ രണ്ടാമതും, ഇസ്രാഫീൽ അലൈഹി സ്വലാം കേട്ടോ, രണ്ടാമതും സൂറിൽ ഊതുന്നത് എത്ര വർഷം കഴിഞ്ഞിട്ടാണ്? എത്ര വർഷം കഴിഞ്ഞിട്ടാണ്? 40 വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെ? നമ്മൾ പഠിച്ചതാണത്. ഇതാ പിന്നീട് 40 വർഷം എഴുതുന്ന കണ്ടോ, 40 വർഷം. അടുത്തത് അള്ളാഹു കൽപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നവരാണ് ആര്? മലക്കുകൾ. അടുത്ത് അമലുകളെല്ലാം മീസാൻ എന്ന ഡാഷ്. ഞാൻ പറഞ്ഞിരുന്നു ഈ ചോദ്യം പല രൂപത്തിൽ വരാൻ സാധ്യതയുണ്ട്. അമലുകളെല്ലാം മീസാൻ എന്ന തുലാസിൽ തൂക്കപ്പെടും, അതാണ് ഇവിടെ വന്നത്. ഇനി ഇങ്ങനെ ചോദ്യം വരും, മീസാൻ എന്ന തുലാസിൽ തൂക്കപ്പെടും എന്ത്? അമലുകൾ. വേറൊരു ചോദ്യം, അമലുകൾ ഡാഷ് എന്ന തുലാസിൽ തൂക്കപ്പെടും മീസാൻ. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ അവിടെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് വരാൻ വളരെ സാധ്യത കൂടുതലാണ്, ഞാൻ പറഞ്ഞിരുന്നു. എന്താണത്? ഇല്ലാ മാ കതബല്ലാഹു ലനാ, കതബല്ലാഹു ലനാ. അതിന്റെ അർത്ഥം പഠിക്കാൻ നബിയെ താങ്കൾ പറയുക, നിശ്ചയം അള്ളാഹു കണക്കാക്കിയതല്ലാത്ത ഒന്നും നമുക്ക് സംഭവിക്കുകയില്ല. അടുത്ത് ദുനിയാവിലെ തീയിനേക്കാൾ 79, അത് നമ്മൾ പറഞ്ഞിരുന്നു 79 എന്നുള്ളത് അവിടെ തെറ്റിപ്പോയതാണ്, 79 കേട്ടോ, 79. ഇവിടെ പിന്നെ താഇന് ഷദ്ദ് കൊടുത്തിട്ട് അടിയിൽ കസർ കൊടുക്കുക, 79 കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താണ് 70 എന്ന് എഴുതിയിട്ട് പിന്നെ ഓ വേണ്ട, 79, ഓ വേണം, അപ്പൊ 79 അങ്ങനെ തന്നെ. 79 എന്തായാലും പറ്റൂല, 79 അക്ഷരത്തെറ്റ് വന്നതാണ്. അടുത്തത് ഖബർ ഒന്നുകിൽ ഡാഷ് അല്ലെങ്കിൽ ഡാഷ്. അത് നമ്മൾ പഠിച്ചതാണ്, പരീക്ഷയ്ക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താ? ഖബർ ഒന്നുകിൽ സ്വർഗത്തോപ്പായിരിക്കും. എങ്ങനെ തോപ്പ് എന്ന് എഴുതി നോക്കാം. സ്വർഗത്തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരകക്കുണ്ടായിരിക്കും. നരകക്കുണ്ട് സ്വർഗത്തോപ്പ്, നരകക്കുണ്ട് സ്വർഗ. അടുത്ത് സർവലോകത്തിനും ഡാഷ്. ഇതാ ഒമാ അർസൽനാക്ക, ഇത് വരാൻ സാധ്യതയുണ്ട്. ഒമാ അർസൽനാക്ക ഇല്ലാ റഹ്മത്തല്ലില്ലാലമീൻ, സർവലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. അടുത്തത് എണ്ണം എഴുതാനാണ്. ഉലുൽ അസ്മുകൾ എത്രയാണ്? 5. ഈമാൻ കാര്യങ്ങൾ 6. അള്ളാഹു ഇറക്കിയ കിതാബുകൾ 4. അള്ളാഹു ഇറക്കിയ ഏടുകൾ 100. വളരെ സിമ്പിൾ. അടുത്ത് വളരെ വളരെ പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതാണ് അടുത്ത ചോദ്യം. എന്താണ്? വതവക്കൽ, ഇതാ കണ്ടില്ലേ, വതവക്കൽ അലൽ ഡാഷ് അല്ലതി. എന്താ? അലൽ അൽ ഹയ്യി എന്ന് എഴുതണം. അവിടെ അലിഫും ലാമും ഉണ്ട്. അൽ ഹയ്യില്ലതി ലാ യമൂത്ത്. അടുത്ത് വൽ ഖദ്രി ഖൈരിഹി ഡാഷ് മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ഡാഷ്. അപ്പൊ പൂരിപ്പിക്കാനാണ്, പാട്ട് പൂരിപ്പിക്കാനാണ്. അപ്പൊ ഒന്നാം പാഠത്തുനിന്ന് ഈ ഒരു ചോദ്യമാണ് ഇവിടെ വന്നത്. എന്താ? വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. അപ്പോൾ നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നും പറയാൻ വിട്ടുപോയിട്ടില്ലല്ലോ. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റിവിഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റിവിഷൻ വീഡിയോ നന്നായി പഠിച്ച് എല്ലാവരും ഫുൾ മാർക്ക് നേടുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ.